നമസ്കാരം, ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ശക്തമായ മഴ ഉണ്ടായി. രാവിലെ മുതൽ തുടങ്ങിയ മഴയിൽ വിവിധ സ്ഥലങ്ങളിലെല്ലാം തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. തോടുകളിലും അതുപോലെ തന്നെ പുഴകളിലെല്ലാം തന്നെ ശക്തമായ നീരൊഴുക്ക് ഉണ്ടായിരുന്നു. ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ വെള്ളക്കെട്ട് വളരെയധികം രൂക്ഷമായിരുന്നു. ഇപ്പോൾ ഈ കാണുന്ന പ്രദേശം രാമമംഗലം ആണ്. ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ വളരെയധികം വെള്ളം ഉണ്ടായിരുന്നു. രാമമംഗലത്ത് മൂവാറ്റുപുഴയിൽ നിന്നും വരുന്ന ആറ് കരകവിഞ്ഞൊഴുകുന്ന ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഇരുകരകളിലും താമസിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. ഈ തവണ സാധാരണ മഴയെക്കാളും കൂടുതൽ മഴ കിട്ടുമെന്നാണ് പ്രവചനം. പസ പസഫിക്കിലെ എൽനിനോയുടെ അഭാവം മൺസൂണിന് അനുകൂലമാണെന്നാണ് കാലാവസ്ഥ ശാസ്ത്രജ്ഞർ പറയുന്നത്. സാധാരണ ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നീളുന്ന കാലവർഷത്ത് എൺപത്തേഴ് സെന്റിമീറ്റർ മഴയാണ് രാജ്യത്ത് ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം ഏഴ് ശതമാനം മഴ അധികം കിട്ടി. ഇത്തവണയും നല്ല തോതിൽ മഴ കിട്ടുമെന്നാണ് പ്രതീക്ഷ. മധ്യേഷ്യയിലെ മഞ്ഞുവീഴ്ചയും മൺസൂണിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, പടിഞ്ഞാറൻ സംസ്ഥാനങ്ങൾ, ചില പ്രദേശങ്ങൾ, തെക്കേ ഇന്ത്യയിലെ ചില ഭാഗങ്ങൾ എന്നിവ ഒഴിച്ചാൽ മറ്റെല്ലായിടത്തും നല്ല മഴയാണ് ലഭിക്കുന്നത്. രാജ്യത്ത് ലഭിക്കുന്ന മഴയുടെ ഏകദേശം എഴുപത് ശതമാനവും തെക്ക് പടിഞ്ഞാറൻ കാലവർഷം എന്നറിയപ്പെടുന്ന മൺസൂൺ കാലത്താണ് ലഭിക്കുന്നത്. രാജ്യത്തെ ഭൂരിപക്ഷം കൃഷിയും മൺസൂണിനെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. വൈദ്യുതി ഉൽപാദനം, കുടിവെള്ള ലഭ്യത എന്നിവയും ഈ മഴയെ ആശ്രയിച്ചിരിക്കുന്നു. ഇതിനാൽ മൺസൂൺ രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷയുടെ അടിസ്ഥാനമാണ്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ അരി ഉൽപാദക രാജ്യമാണ് ഇന്ത്യ. നെൽകൃഷി നല്ല ഒരു വാർത്ത തന്നെയാണ്. സാധാരണയിലും മെച്ചമായി ഇത്തവണ മഴ കിട്ടാൻ ഇടയുണ്ടെന്നാണ് പ്രവചനം. അതുകൊണ്ട് തന്നെ മൺസൂൺ മഴയെ സൂചിപ്പിക്കുന്ന ആ ഒരു മൺസൂൺ തെക്ക് പടിഞ്ഞാറൻ സമുദ്രത്തിൽ നിന്ന് വരുന്ന കാറ്റിനെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തെക്ക് പടിഞ്ഞാറ് നിന്ന് വരുന്ന കാറ്റാണ് മൺസൂൺ മഴ പെയ്യിക്കുന്നത്. അറബിയിലെ മൗസം ഇംഗ്ലീഷുകാർ മൺസൂൺ ആക്കിയതാണത്രേ. അതുകൊണ്ടാണ് മൺസൂൺ മഴ എന്ന് വിളിക്കപ്പെടുന്നത്. ട്രേഡ് വിൻഡ് എന്നും വിളിക്കാറുണ്ട്. ഏപ്രിൽ മെയ് മാസങ്ങളിലെ വേനൽക്കര ചൂട് പിടിക്കുന്നതോടെ സമുദ്രത്തിൽ നിന്നും തണുത്ത മഴക്കാറ്റുകൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് വീശിയെത്തുകയും ന്യൂനമർദ്ദം, ചക്രവാത ചുഴി തുടങ്ങിയ ചുഴലിക്കാറ്റുകൾ വരെ മൺസൂണിന്റെ മുന്നോട്ടുള്ള പ്രവാഹത്തെ സ്വാധീനിക്കും. ജൂണിൽ കേരള തീരത്തെത്തുന്ന മഴ സെപ്റ്റംബറോടെ കാശ്മീരിന്റെ ഉത്തരഭാഗത്ത് എത്തിച്ചേരും. ലോകത്തെ ഏറ്റവും ബൃഹത്തും മനോഹരമായ കാലാവസ്ഥ പ്രതിഭാസമാണ് മൺസൂൺ എന്ന് വിശേഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മൺസൂണിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ കേരളത്തിൽ തന്നെയാണ് മഴ ലഭിക്കുന്നതെന്ന്. ഇടുക്കിയുടെയും വയനാടിന്റെയും വിവിധ പ്രദേശങ്ങളാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും അപകടകരമായ സാഹചര്യങ്ങളിലൂടെയും കേരളം കടന്നു പോകാറുണ്ട്. വളരെയധികം കാറ്റുകൾ ലഭിക്കുന്നത് ഈ സമയത്താണ്. റോഡുകളിലേക്ക് നിൽക്കുന്ന മരങ്ങളൊക്കെ കടപുഴകി വീഴുകയും അതുപോലെ തന്നെ വലിയ അപകടങ്ങൾക്ക് കാരണമാകുന്ന സാഹചര്യങ്ങളാണുള്ളത്. കൃഷിയിടങ്ങളിലെല്ലാം ഇപ്പോൾ തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. ചെറിയ തോതിലുള്ള മഴയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇനിയും വലിയ തോതിലുള്ള മഴ വരുവാനുണ്ട്. അപ്പോൾ സ്ഥിതി എന്താകുമെന്നറിയില്ല.